പ്രേമലുവിൻ്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിന് ശേഷം സംഗീത് പ്രതാപ് അഭിനയിച്ച Bromance തിയേറ്ററിൽ ഇപ്പോൾ പൊട്ടിച്ചിരിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സംഗീതിന്റെ ലക്ഷ്യം സിനിമാസ്വാദകരെ രസിപ്പിക്കുക എന്നതാണ്. എന്നാൽ പ്രേമലുവിലെ അമൽ ഡേവിസിനെ പോലെയല്ല ഹരിഹരസുതൻ. ആളൊരു ഹാക്കറും ഫൺ കഥാപാത്രവുമാണ്. സാധാരണ കാണുന്നത് പോലെ മണ്ടനായ ഹാക്കറല്ല ഹരിഹരസുതൻ. പ്രേമലു ടീമിനൊപ്പം വീണ്ടും എത്തുമ്പോൾ യാതൊരു ടെൻഷനും തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് സംഗീത് പറയുന്നത്. വളരെ അടുപ്പമുള്ളവർ പ്രേമലുവിലെ അതേ വൈബിൽ വീണ്ടും എത്തിയെന്നും സീനിയോറിറ്റി ഒന്നും നോക്കാതെ എല്ലാവരും ഒരേ കമ്പനി ആയിരുന്നുവെന്നാണ് ആൾ പറയുന്നത്. എല്ലാ കാര്യവും ഷെയർ ചെയ്യാൻ മാത്യു ഉണ്ടായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. സിനിമയിലെ സംഗീതിന്റെ ദീർഘകാല സുഹൃത്തുക്കൾ മാത്യുവും നെസ്ലീനുമാണ്. തങ്ങളുടെ സൗഹൃദം ഓരോ സിനിമ കഴിയുന്തോറും കൂടുതൽ ദൃഢമായി വരുന്നത് ബ്രൊമാൻസിൽ നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ടെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജീവിതത്തിലും കൂളാകാൻ ശ്രമിക്കുന്ന ആളാണ് സംഗീത്. സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഒപ്പം നിൽക്കുമ്പോൾ ചിരിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന ആള്. സംഗീതിന്റെ ഏറ്റവും പുതിയ സിനിമകൾ സത്യൻ അന്തിക്കാടിന്റെ സിനിമയും ബോബി സഞ്ജയുടെ തിരക്കഥയിൽ കുഞ്ചാക്കോ ബോബൻ ചിത്രം ബേബി ഗേളും അത് കഴിഞ്ഞ് പ്രേമലു ടൂവും അനൗൺസ് ചെയ്യാത്ത മൂന്ന് സിനിമകളും കൂടിയാണ്.